ഇരട്ടപ്പേര് വിളിച്ചെന്ന് ആരോപിച്ച് 16-കാരനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ച വാർത്ത വയനാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് വന്നത്. സമാനമായൊരു വാർത്ത വീണ്ടും അത്തരത്തിൽ നടുക്കുന്ന വാർത്ത വരുന്നുണ്ട്. കണിയാമ്പറ്റയിൽ വിദ്യാർത്ഥിനിക്ക് ക്രൂരമർദ്ദനം. കണിയാമ്പറ്റ സ്വദേശിയായ 14-കാരനെയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ അതിക്രൂരമായി മർദ്ദിച്ചത്. ഇന്നലെ ഉച്ചയോടെ വില്ലേജ് ഓഫീസ് റോഡിന് സമീപം വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കുട്ടിയെ മുള്ളുവേലിയിൽ കിടത്തി ചവിട്ടി തലയിൽ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. സുർജിത് അയ്യപ്പത്ത് വയനാട് ചെയ്യുന്നു. സുർജിത്ത്, ഈ കൗമാരക്കലിയുടെ വാർത്ത തുടരെ തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് വയനാട്ടിൽ നിന്ന്. ഇതെന്തിനായിരുന്നു ഈ ആക്രമണം? ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ ആരോഗ്യനില എങ്ങനെയുണ്ട്? പോലീസ് നടപടി ഉണ്ടായിട്ടുണ്ടോ? ഇരട്ടപ്പേര് വിളിച്ചെന്ന് ആരോപിച്ച് 16-കാരനെ ക്രൂരമായി മർദ്ദിച്ച വാർത്ത കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിൽ നിന്ന് വന്നു. ആ വാർത്തയുടെ നടുക്കം മാറുമ്പം അതിൽ പോലീസ് നടപടികൾ തുടരുന്നതിനിടെയാണ് കണിയാമ്പറ്റയിൽ നിന്ന് സമാനമായ സംഭവം. സുർജിത്ത് പറയൂ, എന്തിനാണ് ഈ മർദ്ദനം? പോലീസ് നടപടി ഉണ്ടായിട്ടുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് സുഹൈൽ. ഇന്നലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു സംഭവം. ഉച്ചയ്ക്ക് ശേഷം ഈ കുട്ടി മുട്ടിൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ നിന്ന് നേരെ കണിയാമ്പറ്റയിലേക്ക് വരുമ്പോൾ ഈ ഒരു സംഘം ചേർന്ന് കുട്ടികൾ ആക്രമിക്കുകയായിരുന്നു. 6 പേരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ 8ാം ക്ലാസ് മുതൽ ഈ കുട്ടിയെ ഉപദ്രവിക്കുന്നുണ്ട്. അതിനുശേഷം നിരന്തര ഉപദ്രവത്തെ തുടർന്നാണ് ഈ കുട്ടി സ്കൂൾ മാറാൻ തന്നെ തയ്യാറായത്. കണിയാമ്പറ്റയിലായിരുന്നു ആദ്യം ഈ കുട്ടി പഠിച്ചിരുന്നത്. ഇതിനുശേഷം വീണ്ടും ഉപദ്രവത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ മാറ്റുകയാണ് ഉണ്ടായത്. തുടർന്ന് 10ാം ക്ലാസ്സിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. ഇതിനിടയിലാണ് ഈ കണിയാമ്പറ്റയിലേക്ക് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. വലിയ രീതിയിലുള്ള പരിക്കുണ്ട്, ശരീരത്തിൽ ആസകലം മുറിവുകളുണ്ട്. കമ്പിവേലിയിൽ താഴ്ത്തി, അതായത് കമ്പിവേലിയിൽ ശരീരം കൊരുത്ത് മുറിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ, അതായത് കൽപ്പറ്റയിൽ നേരത്തെ ഉണ്ടായ സംഭവത്തിന് സമാനമായ രീതിയിലുള്ള അതിക്രമം തന്നെയാണ് ഒരു കുട്ടിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയം വലിയ രീതിയിൽ വാർത്തയാവുന്ന ഘട്ടത്തിൽ പോലും ഇങ്ങനെ ഇത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നതും.
ശരി.
എന്തായാലും പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.